വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. സുരേന്ദ്രൻ ജി അങ്ങ് പെട്ടുപോയല്ലോ. ഇനി എന്തുണ്ട് സംഘികളെ ന്യായീകരിക്കാൻ? നിങ്ങൾക്ക് തന്നെ ആപ്പ് വെച്ചില്ലേ? നിങ്ങളുടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തിയ ഫണ്ടെടുത്ത് പുട്ടടിച്ച് നിങ്ങളെ തന്നെ ഭരിക്കുന്ന ഒരാളെ കാണുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നുന്നില്ലേ? തോന്നുന്നില്ല എങ്കിൽ നിങ്ങൾ ചാണകത്തിനും ഗോമൂത്രത്തിനും അഡിക്റ്റായിട്ടുണ്ട് എന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. എന്തായാലും സുരേന്ദ്രൻ ചിലപ്പോൾ പാർട്ടി പ്രവർത്തകർക്കിടയിൽ നിന്ന് രക്ഷപ്പെട്ടേക്കാം, പക്ഷേ പൊതുജനങ്ങൾക്കിടയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല. ഒപ്പം അന്വേഷണ ഏജൻസികളുടെ കൈകളിൽ നിന്ന് രക്ഷപ്പെട്ടേക്കാം, പക്ഷേ സത്യത്തിന് മുന്നിൽ സുരേന്ദ്രന് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. ദാ ഇപ്പോൾ കൂടുതൽ വിവരങ്ങളാണ് കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഓരോ മണിക്കൂറിലും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ ഞെട്ടിപ്പിക്കുന്ന തെളിവുകൾ തന്നെയാണ് ഈ വിഷയത്തിൽ ഓരോ മണിക്കൂറിലും പുറത്തു വരുന്നത് എന്നുള്ളത് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കണ്ണടച്ച് ഇരുട്ടാക്കി അത് കാണാതിരിക്കാൻ ശ്രമിക്കുകയാണ്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത് സുരേന്ദ്രന്റെ ഹെലികോപ്റ്ററുകളിൽ കോടികൾ കടത്തി എന്നുള്ളതാണ്. അത് വെറുതെ പറയുകയല്ല. പത്തനംതിട്ടയിലെത്തിയ കെ സുരേന്ദ്രൻ ഹെലികോപ്റ്ററിൽ നിന്ന് രണ്ട് വലിയ ബാഗുകളുമായി കാറിലേക്ക് കയറുന്നു. എന്നാൽ പരിസരത്തുണ്ടായിരുന്ന പോലീസുകാർ ഈ ബാഗുകൾ പരിശോധിക്കുന്നുമില്ല. സ്വാഭാവികമായിട്ടും ഇത്തരം ബാഗുകൾ തിരഞ്ഞെടുപ്പ് സമയങ്ങളിൽ കണ്ടു കഴിഞ്ഞാൽ അത് പരിശോധിക്കേണ്ടത് അനിവാര്യ ഘടകം തന്നെയാണ്. അത് ഇനി ഏത് നേതാവായാലും അങ്ങനെ തന്നെ ചെയ്യണം. കാരണം പരിശോധിച്ചില്ല എങ്കിൽ അതിലെന്തുമുണ്ടാകാം, എന്തും. പക്ഷേ പോലീസുകാർ അത് പരിശോധിച്ചില്ല. ഇവിടെ ഒരു ഒത്താശ നടന്നിട്ടുണ്ടോ എന്നുള്ളത് പോലും സംശയിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ആരോപണം ഉയർന്നു വരുന്നത് ഇങ്ങനെയാണ്: ആ രണ്ട് ബാഗുകളിൽ കോടിക്കണക്കിന് രൂപ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ആരോപണങ്ങളിൽ നിന്ന് വ്യക്തമാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ പരാതി കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. മുഖ്യമന്ത്രിക്കടക്കം ഈ വിഷയത്തിൽ പരാതി ലഭിച്ചിട്ടുണ്ട്. അതായത് സുരേന്ദ്രന്റെ ആ ബാഗുകളിൽ മറ്റുള്ളവർക്ക്, അതായത് CK ജാനുവിനെ പോലെയുള്ള ഒരുപാട് ആളുകൾ വേറെയും ഉണ്ടാകാം, അത്തരക്കാർക്ക് പണം നൽകാനുള്ള പണമായിരിക്കുമോ ആ ബാഗിൽ എന്നുള്ള ഏറ്റവും വലിയ സംശയം ഈ നിമിഷത്തിൽ ഉയർന്നു വരുമ്പോൾ കെ സുരേന്ദ്രൻ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നില്ല. ഇതുവരെ കെ സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കാത്തത് ഏറ്റവും ഖേദകരമായ സംഭവം തന്നെയാണ് എന്ന് ഇവിടെ പറയേണ്ടി വരും. കാരണം പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും ഇതിന് കൃത്യമായ രീതിയിലുള്ള ഒരു എതിർപ്പുമായി വരുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം നേരെ മറിച്ച് KT ജലീലോ കുഞ്ഞാലിക്കുട്ടിയോ കെ സുധാകരനോ മുല്ലപ്പള്ളിയോ രമേശ് ചെന്നിത്തലയോ ആയിരുന്നുവെങ്കിൽ ഇവിടെ എന്ത് സംഭവിക്കുമായിരുന്നു? പക്ഷേ BJPയുടെ സംസ്ഥാനത്തെ ഒരു പ്രമുഖനായ നേതാവ് വസ്തുതാപരമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ എല്ലാവിധത്തിലും തെളിയിക്കപ്പെട്ടിട്ട് പോലും അയാളെ അറസ്റ്റ് ചെയ്യാൻ അന്വേഷണ ഏജൻസികൾ രംഗത്ത് വരുന്നില്ല എന്നുള്ളത് നാണക്കേടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, കേരളത്തിലേക്ക് ഒഴുകിയെത്തിയത് കോടിക്കണക്കിന് രൂപയുടെ കുഴൽപ്പണമാണ്. ആ കുഴൽപ്പണം BJPയുടെ പല നേതാക്കളും വീതിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ളത് പച്ചയായ സത്യമാണ്. അത് BJP പ്രവർത്തകർക്ക്, നേതാക്കന്മാർക്ക് പച്ചക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം. News desk, Public Kerala.